ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ.
വിദ്യാഭ്യാസ ബോർഡിന് ഒന്നുമില്ലായിരുന്നു. ഞാൻ 71-ലാണ് സെക്രട്ടറിയായിട്ട് വന്നത്. അതിനുശേഷം ഞാൻ ഉസ്താദുമായി അതിന് പ്രസ്സുണ്ടാക്കാനും പാഠപുസ്തകം ഉണ്ടാക്കാനും ഇറങ്ങിത്തിരിച്ചു. എല്ലായിടത്തും പരിചയമുള്ളതുകൊണ്ട് ആരും മുടക്കിയില്ല. ലക്ഷക്കണക്കിന് രൂപ കിട്ടി. അതൊക്കെ മന്നാനിയയിലേക്ക് അയച്ചു കൊടുത്തു. പാഠപുസ്തകമായി, പ്രസ്സായി, എല്ലാമായി സ്വന്തം പോയ മദ്രസകൾ എല്ലാം തിരിച്ചു വരാൻ തുടങ്ങി. കേരളമായി പുസ്തകമായി എല്ലാമായി മുഫത്തിഷന്മാർ. അന്ന് അവർ പാർട്ട് ടൈം മുഫത്തിഷ, ഒരു 11 മുഫത്തിഷന്മാർ, ഫുൾ ടൈം മുഫത്തിഷന്മാരുണ്ടായി. അതുപോലെ തന്നെ വർക്കല വെച്ച് അതിൻ്റെ യോഗം കൂടിയപ്പോൾ അതിൻ്റെ ആദ്യം മുള്ളൂർ ഹാജിയൊക്കെ പോയി കണ്ട് അങ്ങനെ ഒരേക്കർ സ്ഥലം തന്നു. അങ്ങനെ അവിടെ ഫൈനാൻസ് കമ്മിറ്റി ചെയർമാനായിട്ട് ഞാൻ വേറെ ആളിനെ പറഞ്ഞു. അപ്പോഴും ഷിഹാബുദ്ദീൻ മൗലവി ഉസ്താദ് പറഞ്ഞു, കടക്കൽ ആകണം, എന്നെ കടക്കലെന്നാവും, എന്നാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം അങ്ങനെ ഏറ്റവും അള്ളാഹിൻ്റെ തൗഫീഖോടുകൂടി നാട്ടിൽ നടന്ന് അവിടെ ഒരു പള്ളി ഉണ്ടാക്കി മഹാനായ ഉസ്താദ് അവരുകളെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. പിന്നീടാണ് ഞാൻ ഗൾഫിലേക്ക് പോയത്. അൽഹംദുലില്ലാ, ആദ്യം പോകുമ്പോൾ അവിടെ നിരോധനമില്ലായിരുന്നു. അങ്ങനെ അവിടെ പോയി ഔക്കാഫിൽ നിന്ന് പേപ്പറുമൊക്കെ വാങ്ങിച്ചിട്ട് പ്രസംഗിച്ചു. അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുപോയി, എനിക്ക് സ്ഥലങ്ങളൊക്കെ ഇതൊക്കെ കൊണ്ടുപോയി. ഞാൻ അവിടുത്തെ ആ ഗവൺമെൻറ്റിൻ്റെ ഒരു രഹസ്യ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഞാൻ അറബിയിൽ പ്രസംഗിച്ചു. എൻ്റെ അടുക്കൽ വന്ന് എന്താണ്, ഞാനൊരു ബുക്ക് കൊണ്ടുപോയിരുന്നു ഇതിനെക്കുറിച്ചുള്ള. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ രാവിലെ നിങ്ങൾ അവിടെ വരണം, വീട്ടിൽ വരണം. വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഔക്കാഫിൻ്റെ അപ്പുറത്താണെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ട്. ഈ ഞാൻ കൊടുത്ത ബുക്കുമായിട്ട് വന്നു. അപ്പോൾ പറഞ്ഞു, ഇത്രയൊക്കെ സ്ഥലമായാലും അതിനിങ്ങളെ രണ്ടോ ഒന്നുണ്ടോന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരു 2 ഏക്കർ സ്ഥലം മാത്രം അവിടെ ഒരാൾ തരും, എന്നാൽ അതിന് വേണ്ടുന്ന സ്ഥലം വാങ്ങാനുള്ള പൈസ ഞാൻ തരാം എന്ന് പറയുകയും തരികയും അവിടെ കൊണ്ടുവന്ന് സുഹൃത്തുക്കളെ 12 ഏക്കറുണ്ട് ഇപ്പോൾ വർക്കല മന്നാനിയാക്കി 12 ഏക്കറുണ്ട്. രണ്ടാമത്തെ യാത്രയിൽ അവിടെ കെട്ടിടം വയ്ക്കാൻ 3 നില കെട്ടിടം വയ്ക്കാനുള്ള. പിന്നെ 21 പ്രാവശ്യം ഗൾഫിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി. ഒരിക്കലും എന്നെ ആരും മറന്നിട്ടില്ല. മലബാറുകാർക്കും എന്നെ പരിചയമുണ്ട്, ഞാനവിടെ വളർന്നു പോയിട്ടുണ്ട്. ഇവിടെയും തെക്കൻ കേരളത്തിൽ എല്ലാവരും അവർ വരും. ചോദിച്ച ഒരു കുഞ്ഞും ഒഴിവാക്കിയിട്ടില്ല. ഇന്ന് 16 ഏക്കർ പാങ്ങോടുണ്ട്. അവിടെ Mannani arts and science college സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ യത്തീംഖാനയുണ്ട്, അറബി കോളേജുണ്ട്. അതുപോലെ തന്നെ വർക്കല ശിവഗിരിയിൽ 12 ഏക്കറുണ്ട്. അവിടെ 3 നില കെട്ടിടം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച ആ കെട്ടിടങ്ങളുണ്ട്. അങ്ങനെ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ 10ഓളം സ്ഥാപനങ്ങൾ എൻ്റെ നാട്ടിലുണ്ട്. മന്നാനിയ മനാത്ത് യതീംഖാന 2 ഏക്കർ സ്ഥലം അതിന് വാങ്ങിച്ചിട്ടുണ്ട്. 50 സെന്റ് സ്ഥലം ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇന്ന് പടർന്നു പന്തലിച്ചിരിക്കുന്ന മന്നാനിയ സ്ഥാപനങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണത്തോടുകൂടെ സ്ഥാപിക്കാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അതിനാരൊക്കെ സഹകരിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം റബ്ബുൽ ഇസ്സത്തായ അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കട്ടെ. പിന്നെ അബുൽ ഉസ്റ ഉസ്താദിനെ കുറിച്ചുകൂടി ഞാനൊന്ന് പറഞ്ഞു കൊള്ളട്ടെ. അബുൽ ഉസ്റ ഉസ്താദ് എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്താണ്. കാരണം ഞാൻ ആദ്യം അവിടെ അദ്ദേഹത്തിന്റെ ജമാഅത്തിൽ വാന്ന് പറഞ്ഞിട്ടുണ്ട്, 2 പ്രാവശ്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മന്നാനിയാക്ക് കെട്ടിടങ്ങളായി, 3 നില കെട്ടിടങ്ങളായി. അത് മുദരിസായിട്ട് ആരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അബുൽ ഉസ്റ ഉസ്താദിനെ കൊണ്ടുവരണമെന്ന് പറയുകയും അബുൽ ഉസ്റ ഉസ്താദ് അവിടെ വരികയും സുഹൃത്തുക്കളെ കുറേ വർഷം ഇവിടെ നീണ്ട ആദ്യമൊക്കെ ഇച്ചിരി തുടക്കമായതുകൊണ്ട് കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല, അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാ സ്ഥലത്തും ഞാൻ പറഞ്ഞത് അബുൽ ഉസ്റ ഉസ്താദ് തന്നെ ഇവിടെ പ്രിൻസിപ്പളാകണം എന്ന് പറയുകയും ഉഹ്റവിയായ പണ്ഡിതനാണ് അദ്ദേഹം അവിടെ വരികയും പിന്നീട് പല ഈ മുഹമ്മദ് ഈസാ മൗലവി അതുപോലെ തന്നെ പലരും അടക്കമുള്ള ഉസ്താദന്മാർ പലരൊക്കെ ഇന്നും നമ്മുടെ ഷേഖ് ബഹുമാനപ്പെട്ട നേരത്തെ പ്രസംഗിച്ച അബൂബക്കർ ഉസ്താദാണ് അതിൻ്റെ പ്രിൻസിപ്പള്. മറ്റേ വലിയ നല്ല നല്ല ഉസ്താദന്മാർ അവിടെ ഉണ്ട്. നൂറ്റിക്കണക്കിന് ആലിമീങ്ങൾ അവിടെ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് പലയിടത്തും കൊല്ലത്തും പരിസരത്തും ഒക്കെ പള്ളികളിൽ ഇമാമ് അവിടെ നിൽക്കുന്ന ആളാണ്, അവിടെ പഠിച്ചിറങ്ങിയ ആളാണ്. എൻ്റെ ജമാഅത്തിൽ കൊല്ലം ജോനകപ്പുറം വലിയ പള്ളിയിൽ 62 വർഷമാണ് ഞാൻ 25-ാമത്തെ വയസ്സിലാണ് അവിടെ കയറിയത്. ഇപ്പോഴവിടെയും അസിസ്റ്റന്റായിട്ടിരിക്കുന്നത് നൗഷാദ് മന്നാനി, അതുപോലെ തന്നെ ചിന്നക്കട വലിയ പള്ളി അവിടെ അദ്ദേഹത്തെ അവിടുത്തെ ഇമാം ഇവിടെ ഉണ്ട്, അത് മന്നാനിയ പരിസരത്തൊക്കെ അൽഹംദുലില്ലാ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അതുപോലെ തന്നെ ജാമിയ മന്നാനിയ മറ്റ് സ്ഥാപനങ്ങളെല്ലാം എനിക്ക് പറയാനുള്ളത് അതൊക്കെ ഖിയാമത്ത് വരെ നിൽക്കണം. ഞങ്ങൾക്കൊന്നും അതിന് പിന്നിൽ ഒരു റിയാ ഉണ്ടാകരുത്. എങ്കിൽ പോയി സുഹൃത്തുക്കളെ, എപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നത് കുറച്ചവരെ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം ഇഖ്ലാസുള്ളതായിരിക്കും. അവിടെ മരിക്കുന്നവരെ ഇപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, വിശ്രമം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മരിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ പര്യടനത്തിന് 3-4 ദിവസം ഞാനും കൂടെ ഉണ്ട്. അതുപോലെ ഇനി മരിക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് ഈ സംഘടനയ്ക്ക് വേണ്ടിയും മന്നാനിയാക്ക് വേണ്ടിയുമൊക്കെ പ്രവർത്തിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഞാൻ എന്നെ ഒരു ഇഖ്ലാസുള്ള ഒരാളായി ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. കൂടെ വലിയ പദവി വേറെ കിട്ടിയിട്ട് ഒന്നും കഥയില്ല. എൻ്റെ സുഹൃത്താണ് തൊടിയൂർ ഉസ്താദ്. ഞങ്ങളൊക്കെ എപ്പോഴും ഒരുമിച്ച് യാത്ര ചെയ്യുന്നവരുണ്ട്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പില്ല, ഒരു അഭിപ്രായ ഭിന്നതയില്ല, ഒറ്റക്കണക്കായി എല്ലാവർക്കും തൊടിയൂർ ഉസ്താദ്, കടക്കൽ ഉസ്താദ് നമുക്കില്ല. ആ നിലയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് പ്രവർത്തിക്കുകയാണ്. നമ്മുടെ ഉസ്താദന്മാർ, ഇവിടെയുള്ള ഉസ്താദന്മാർ, ഇപ്പോൾ ഇവിടെ പേര് വായിച്ച ഉസ്താദ്, അവരൊക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഞാൻ ഈ ഭാഗത്തൊക്കെ ധാരാളം വാതിൽ വന്നിട്ടുണ്ട്. ഞാനെപ്പോഴും ദുആ ചെയ്യും, പടച്ചവരെ ഇഖ്ലാസ് തരണം, റിയാ തരല്ലേ, ലോകമാന്യം തരല്ലേ. ലോകമാന്യം കിട്ടിയോണ്ടൊന്നും വരവില്ല. അതുകൊണ്ട് എൻ്റെ നേതാക്കൾ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ഉഖ്റവിയായ ആലിമായി തീരാനും ഈമാനോടുകൂടി മരിക്കാനും പരലോകം വിജയിക്കാനും നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ അബുൽ ഉസ്താദ് മുഹമ്മദ് ഈസാ മൗലവി, എനിക്ക് ഒരു കുഞ്ഞും എനിക്ക് എതിരാളികളില്ല, ഒരു ആലിമും എതിരാളികളില്ല. എല്ലാവരോടും ഞങ്ങൾ ഒരുമിച്ച് നല്ല നിലയിൽ പെരുമാറുകയാണ്. ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പടച്ചവനെ ഖിയാമത്ത് നാൾ വരെ അത് നിലനിർത്തണം. പടച്ചവനെ, ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പും നീ വരല്ലേ. ആ പടച്ചവനെ, ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുകയും ദീനിനു വേണ്ടി പ്രയോജനം ചെയ്യുന്ന ഒന്നാക്കി തീർക്കുകയും ഞങ്ങളൊക്കെ മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിക്കാൻ ഈ മന്നാനിയാക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവര്, ദക്ഷിണയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ എല്ലാ കൂട്ടാളികളെയും എല്ലാ ഉസ്താദന്മാരും എല്ലാ മറ്റ് സമുദായ നേതാക്കളും സമ്പന്നന്മാരും എല്ലാവരെയും പടച്ചവരെ ഇതിനുവേണ്ടി സഹായിച്ചിട്ടുള്ള, ഇതിനുവേണ്ടിയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗജീവിതം നയിക്കാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. പടച്ചവരെ, ഞങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാകില്ലേ അല്ലാ. ഞങ്ങളെല്ലാവരും മന്നാനിയാക്ക് വേണ്ടി പ്രവർത്തിച്ചവർ, ജമിയത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ, ദീനിന് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളെല്ലാവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇവിടെ ചേലക്കുളത്തുള്ളവരും എല്ലാവരെയും പടച്ചവരെ പൊന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗസുഖം അനുഭവിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം റഹ്മാനെ. നമ്മൾക്ക് ഒരു അവസാനവും ഒരു മോശവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഞങ്ങളെല്ലാവരും സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിക്കാൻ, നബിയെ കണ്ട് മരിക്കാൻ, നബിയുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് മരിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാനും ദുആ ചെയ്യും. ഈ സാധുവായ എനിക്ക് വേണ്ടിയും നിങ്ങളും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ സംസാരം ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ വിജയയുടെ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.